ഹലോ, ലഞ്ചിന്റെ വീഡിയോ ആയാണ് വന്നിരിക്കുന്നത് ഇന്ന്. അപ്പോൾ പാത്രത്തിൽ ചോറിട്ടിട്ടുണ്ട്. വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് വാഴപ്പിണ്ടി തോരൻ. നല്ല ചൂട് ചോറാണേ. പിന്നെ ബീട്രൂട്ട് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. മുട്ട പുഴുങ്ങിയത്. പിന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് പയറ് കറിയാണ്. ഇതെന്നും എന്റെ ഡയറ്റിലുണ്ട് കേട്ടോ. ഒരു പയറ് ഫോർ പ്രോട്ടീനാണ്. ചെറുപയർ ആണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അതൊരു പോഷക ഗുണമുള്ള ഒന്നാണ്. നാരങ്ങ. ഇത്രയാണ് ഇന്നത്തെ ലഞ്ച്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്താൽ വലിയ സപ്പോർട്ടായിരിക്കും. Thank you thank you for watching video.